എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത്, മക്കളെ സ്നേഹിക്കുന്നത്, അവരെ സംരക്ഷിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഏതാണ്ട് നല്ല ഒരു ധാരണയുണ്ട്. പക്ഷേ ഈ അള്ളാഹു ഇതൊക്കെ നൽകുന്നത് കൊണ്ടാണ് ഈ അള്ളാഹുവിനെ അങ്ങേ അറ്റം സ്നേഹിക്കേണ്ടത് എന്നാണ് ഇവരുടെ ഒരു പക്ഷം. കാരണം നമുക്ക് ലൈംഗികത ഇവിടെയും ചത്തു കഴിഞ്ഞിട്ട് അവിടെയും അൺലിമിറ്റഡ് ആയിട്ട് തന്ന പടച്ച റബ്ബ് എത്ര കാരുണ്യവാനാണെന്ന് ഓർമ്മ കൂടി കേട്ടോ.
കല്യാണം കഴിഞ്ഞെത്തുന്ന പുതിയ ചെറുക്കന് പെണ്ണിന്റെ വീട്ടുകാര് മുട്ട സൽക്കാരം നടത്തുന്ന ഒരു പതിവ് പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? എന്തിനാ ഇങ്ങനെ മുട്ട കൊടുക്കുന്നത്? രാവിലെ മുട്ട, പാലിന്റെ കൂടെ മുട്ട, പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ അതിന്റെ കൂടെ മുട്ട, ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ മുട്ട, വൈകിട്ട് ചായയുടെ കൂടെ മുട്ട, അങ്ങനെ മുട്ട കൊടുത്തൊരു സൽക്കാരം നടത്തുന്ന ഒരു പതിവ് ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടോ? ഉണ്ടോ? പക്ഷെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. എന്താ ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഇത് കൊടുക്കുന്നത് എന്തിനാ? പുരുഷന്റെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മുട്ട നല്ലതാണെന്ന് ഹദീസുകളിൽ നിന്നും വന്നിട്ടുണ്ട്, ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അലിയാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ലൈംഗിക ശേഷി വളരെ കുറവാണ്, അപ്പോ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ധാരാളം മുട്ട കഴിക്കാൻ പറഞ്ഞു. അതാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞെത്തുന്ന പുതിയ ചെറുക്കന് ഈ പെണ്ണു വീട്ടുകാര് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ ഈ മുട്ട കൊടുക്കുന്നതിന്റെ ഗുട്ടൻസ്. ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. നല്ല പ്രോട്ടീനുള്ള ഒരു ആഹാരമാണ് മുട്ട. ഷുഗറൊക്കെ ഉള്ളവർ പ്രത്യേകം സൂക്ഷിക്കണം. അതിന്റെ മഞ്ഞക്കരു എന്ന് പറയുന്ന സാധനം കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ടത് സൂക്ഷിക്കണം. ഷുഗറല്ല, കൊളസ്ട്രോൾ ആണ് കേട്ടോ. അപ്പം മുട്ട കഴിക്കുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇത് തിബ്ബ് നബവിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. വിവാഹവുമായി, ദാമ്പത്യവുമായി, ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ അതിൽ സംസാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് സമയം പോലെ നമുക്കത് പഠിക്കാം, നമുക്ക് മനസ്സിലാക്കാം എല്ലാവരും.
അതെ അതെ അതെ, എങ്ങനെയുണ്ട്? ഇന്ന് നമുക്ക് നീറുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാനുണ്ട്, ഇല്ലേ? എന്തുകൊണ്ടാണ് ഈ പുരോഹിതന്മാർ യൂട്യൂബിൽ ചാനലുകൾ ഉണ്ടാക്കി സ്വപ്ന വ്യാഖ്യാനവും കളിയും കുളിയും മാത്രം പറയുന്നത്? ഇവര് സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇനി നാലല്ല 40 എണ്ണത്തിനെ കിട്ടിയാലും ശരി, ഇവരാ രൂപത്തിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് പെണ്ണു മൊത്തത്തിൽ മൂടണം, ആണ് പെണ്ണിനെ കണ്ടാൽ പ്രശ്നമാണ്. പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം പുറത്ത് കണ്ടാൽ ആണിന് ഉദ്ധാരണമുണ്ടാകും. ഇവർക്ക് ഇതേ ഉള്ളൂ ചിന്തിക്കാൻ, ഇവരുടെ തലച്ചോറിൽ ഇതേ ഉള്ളൂ. അതുകൊണ്ടാണ് മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത കാമഭ്രാന്തന്മാരായിട്ട് ഈ വിഭാഗം മാറുന്നത്. പ്രവാചകന് ലൈംഗിക ശേഷി കുറവായിരുന്നത്രേ. അങ്ങനെ പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ, എനിക്ക് നീ നല്ല ലൈംഗിക ശേഷി തരണേ അല്ലാ. അങ്ങനെ ഒരു ദിവസം ജിബ്രീല് മാംസം നിറച്ച ഒരു ഭക്ഷണം കൊണ്ടുവന്ന് പ്രവാചകന് നൽകി. അതിന്റെ പേര് കുഫൈത്ത് എന്നാണ് ഹദീസാണ് പറയുന്നത് കേട്ടോ. കുഫൈത്ത് എന്നാണ് അതിന്റെ പേര്. അത് കഴിച്ചതും പ്രവാചകന് 40 പുരുഷന്റെ ശക്തിയുള്ളവനായി മാറി. 40 പുരുഷന്റെ ലൈംഗിക ശേഷിയുള്ളവനായി പ്രവാചകൻ മാറി എന്നാണ് ആ ഹദീസ്. എന്തോ ഇവര് പഠിപ്പിക്കുന്നത്? ഇത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ആകെ പെണ്ണിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അതുകൊണ്ടല്ലേ ഇവര് പറയുന്നത്. അബൂഹുദൈദ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് പെണ്ണ് എപ്പോഴും കിടക്കണം, അവള് ബെഡ്ഷീറ്റാണ്. ഒരു പെണ്ണിനെ ഇസ്ലാം എങ്ങനെയാണ് കാണുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ വെറുതെയാണോ പറയുന്നത്? ഖുർആനിലും ഹദീസിലുമുള്ള വസ്തുതകളാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ വന്ന് തെറി വിളിക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക് ഈ പുസ്തകത്തെ സംബന്ധിച്ചിട്ട് അറിയാത്തത് കൊണ്ടാണ്. ഒരിക്കല് ഒരു സ്ത്രീ, ഒരു സ്വഹാബിയുടെ ഭാര്യയാണ്, അവര് വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് വിവാഹമോചനം വേണം. ശരി, എന്താണ് കാരണം? നിങ്ങൾ രണ്ടാമത് വിവാഹം കഴിച്ചതാണല്ലോ, പിന്നെന്താണ് പ്രശ്നം? എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ ഒത്തുപോകാൻ പറ്റുന്നില്ല, എനിക്ക് ആദ്യത്തെ ഭർത്താവിനെ തന്നെ കെട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, പറ്റില്ല, നീ ഇപ്പോ രണ്ടാമതൊരു കല്യാണം കഴിച്ചു, ആദ്യത്തെ ഭർത്താവുമായിട്ട് ഡിവോഴ്സായി, വിവാഹമോചിതയായി, രണ്ടാമത് ഒരു കല്യാണം കഴിച്ചു. അപ്പോ നിന്റെ മധു അവനും അവന്റെ മധു നീയും നുകരുവോളം നിങ്ങൾക്ക് വേറെ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ ഈ സ്ത്രീ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, അയാളുടെ ലിംഗം മുണ്ടിന്റെ കര പോലെയാണ്, അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹവും ഞാനും തമ്മിൽ ഒരു ലൈംഗിക ബന്ധം സാധുവാകത്തില്ല. അതുകൊണ്ട് പ്രവാചകരെ, എനിക്ക് വിവാഹമോചനം തരണം. പ്രവാചകൻ പറഞ്ഞു, സാധ്യമല്ല.
സാധ്യമല്ല. പ്രവാചകന്റെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ടുള്ള വാക്കുകൾ കേട്ടില്ലേ? ഇവർക്ക് പെണ്ണ് എന്ന് പറഞ്ഞാൽ എഴുതി കാണിച്ചാൽ മതി ഇവന്മാർക്ക് ഉദ്ധാരണമുണ്ടാകാൻ. ഒരു പെണ്ണിനെ വരച്ച് കാണിച്ചാൽ മതി, ചിന്തിച്ചാൽ മതി. ഇങ്ങനെ സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും ഒരു ലൈംഗിക വസ്തുവാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചു. അതുപോലെ പ്രവാചകൻ ചെയ്തും കാണിച്ചു തന്നു. പ്രവാചകന്റെ അനുചരന്മാരും അങ്ങനെ തന്നെ കാണിച്ചു തന്നു. ഒരു ബനു മുസ്തലക്ക് യുദ്ധം കഴിഞ്ഞു മടങ്ങി വരിക. ആ മടങ്ങി വരുന്ന സമയത്ത് ഇപ്പോ ആ കാലനെ പറഞ്ഞു വിട്ടേരാ കേട്ടാ. അപ്പോ ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് സാധാരണ ഒരു ഗോത്രത്തിൽ കയറുന്നു, പ്രവാചകനും അനുചരന്മാരും ഒക്കെ കൂടി ഒക്കപ്പാടെ കൊള്ളയടിക്കുന്നു, ആണുങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നു. അറിയാലോ, തുണി പൊക്കി രോമ വളർച്ചയുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ടാണ് കൊല്ലല്. എന്നിട്ട് മറ്റുള്ളവരെ പിടിച്ചുകൊണ്ടുവരും. എന്നിട്ട് പ്രവാചകന്റെ അനുചരന്മാര് പറയാണ് പ്രവാചകരോട്, പ്രവാചകരെ, ഞങ്ങൾ വീട്ടിൽ നിന്നും വിട്ടു നിന്നിട്ട് കുറച്ച് ദിവസമായില്ലേ. ഔത്താസ് യുദ്ധത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഇത് ബനു മുസ്തലക്ക് യുദ്ധം. അപ്പൊ അങ്ങനെ പിന്നെ മുസ്തലക്ക് എന്ന് പറയുന്ന ഗോത്രത്തെ കൊള്ളയടിച്ചിട്ടാണ് ഈ വരുന്നത്. ആ വരുന്ന സമയത്ത് പ്രവാചകരെ, ഒരുപാട് സ്ത്രീകളെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ അടിമകളായിട്ട്, അവരുമായിട്ട് ഞങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ആകാമല്ലോ, അവരിനി നമ്മുടെ സ്വന്തമല്ലേ, അവരിനി നമുക്ക് ഭോഗിക്കാനുള്ള ഭോഗവസ്തു മാത്രമാണല്ലോ, പറ്റും എന്ന് പറഞ്ഞു. അപ്പോ ഇയാൾക്കൊരു സംശയം, അല്ല നബിയെ, ചിലരുടെയൊക്കെ ഭർത്താക്കന്മാരും കൂടെ ഉണ്ട്, നമ്മൾ പിടിച്ചുകൊണ്ട് വന്നതിൽ അടിമപ്പണിക്ക് വേണ്ടിയിട്ട് അവരുടെ പുരുഷന്മാരെയും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. ഇവരും അതേപോലെയുള്ള മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന പച്ചയായ മനുഷ്യന്മാരല്ലേ, അല്ലേ? അപ്പൊ ഇവരുടെ ഭാര്യമാരെയും സഹോദരിമാരെയും ഉമ്മമാരെയും ഒക്കെ ഇങ്ങനെ ഇവരുടെ മുമ്പിലിട്ട് ഭോഗിക്കുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഇവർക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകത്തില്ലേ? ഈ മതം സെക്സ് ഇസ്ലാമാണ്. അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ, ഭക്ഷണത്തേക്കാൾ ഒരു മുസ്ലിമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ലൈംഗികതയാണെന്ന്.
മനസ്സിലായോ? അതുകൊണ്ട് അവർക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. അപ്പൊ ആ സ്ത്രീകളുടെ മാനസികാവസ്ഥ, ഇവര് മറ്റൊരു ഗോത്രത്തിൽ ചെന്ന് ഇവര് കൊള്ളയടിച്ച് അവരെയൊക്കെ കൊന്നൊടുക്കി പിടിച്ചടക്കി കൊണ്ടുവന്നപ്പോൾ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. വേണ്ടപ്പെട്ടവരെയൊക്കെ കൊന്നൊടുക്കി. നമ്മളാകെ ഖൈബർ യുദ്ധത്തിൽ ഇവര് പിടിച്ചു, കൊള്ളയടിയിൽ പിടിച്ചുകൊണ്ട് വന്ന സൊഫിയയുടെ വേദന മാത്രമല്ല, ആ കാലഘട്ടത്തിൽ പ്രവാചകൻ ചെയ്ത സകലമാന കൊള്ളയടികളിലും ഇത് തന്നെയായിരുന്നു നിരുപാധികം ചെയ്തിരുന്നത്. ആ പ്രവാചകന്റെ മാനസികാവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അയാള് പിടിച്ചുകൊണ്ടുവന്ന സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഭോഗിക്കുന്ന പ്രവാചകന്റെ അനുയായികളിൽ നിന്ന് ഇതല്ലാതെ മറ്റെന്തെങ്കിലും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇവർക്ക്